എവിടുന്ന് തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ സ്കൂൾ മുതലറിയാം. കോളേജിൽ ഒപ്പമായിരുന്നു. ഹരി ലിറ്ററേച്ചർ എടുത്തു, ഞാൻ കെമിസ്ട്രി ആയിരുന്നു.
പുള്ളിയുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അമ്മ എൻ്റെ അമ്മയായിരുന്നു അവൻ്റെ അമ്മ. കുഞ്ഞിലേ തന്നെ ഹരിക്ക് അമ്മയില്ലാതായതാ. അച്ഛനിപ്പോഴും ഉണ്ട് നാട്ടില്, വയസ്സായി,
വേറെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ?
ആരുമില്ല.
രാഗിണിയുമായിട്ടുള്ള വിവാഹം നടക്കുമ്പോഴൊക്കെ നിങ്ങൾ തമ്മിൽ നല്ല ടേംസിലായിരുന്നല്ലോ.
അതെ,
എങ്ങനെയായിരുന്നു ആ വിവാഹം നടന്നത്?
സത്യത്തിൽ ഞാൻ കൂടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ആ വിവാഹം നടന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആരാധികയായിട്ടാണ് രാഗിണി ഹരിയുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്. ആരാധന പിന്നീട് മറ്റൊരു തരം ബന്ധമായി. മറ്റു പെൺകുട്ടികളുമായി അടുപ്പമുണ്ടെന്ന് അറിഞ്ഞിട്ടും അവന്റെ ഭാര്യയാകാൻ വേണ്ടി ആ പെൺകുട്ടി വീട്ടുകാരുമായി ശരിക്കും പൊരുതിയിട്ടുണ്ട്. എനിക്കറിയാം.
എന്നിട്ട് പിന്നീട് അത് പ്രശ്നമായി മാറിയല്ലോ.
അത് പിന്നെ മാറാതിരിക്കുമോ? ഭാര്യയായി കഴിയുമ്പോഴല്ലേ പെൺപിള്ളേർ പോലും എന്താ ഭാര്യയുടെ സ്വഭാവം എന്നറിയുന്നത്.
ഒടുവിലൊടുവിൽ ഫോണിലൂടെ ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടാൽ പോലും അവർ തെറി പറയുമായിരുന്നു എന്നാണല്ലോ കേൾക്കുന്നത്.
കുറേയൊക്കെ ശരിയാണ്. മുറുമുറുപ്പിൽ തുടങ്ങി പൊട്ടിത്തെറിൽ അവസാനിച്ച ഒരുതരം റിലേഷൻഷിപ്പായിരുന്നു അത്. ആദ്യമൊക്കെ അവർ തമ്മിലുള്ള വഴക്കിന്റെ ഡീറ്റെയിൽസ് രാഗിണി ഇവിടെ വന്ന് എന്നോടും ഇവളോടും പറയുമായിരുന്നു. ഞങ്ങൾക്കതിൽ പലപ്പോഴും ഇടപെടേണ്ടിയും വന്നിട്ടുണ്ട്. പിന്നെ നിർത്തി.
കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് നിങ്ങൾ തമ്മിൽ അത്ര നല്ല റിലേഷൻഷിപ്പ് അല്ലായിരുന്നു എന്ന് കേട്ടല്ലോ.
കേട്ടത് നേരാണ്.
എന്താ തെറ്റാൻ കാരണം?
കാരണം തുളസി എന്നൊരു സിനിമാടിയെ പറ്റി കേട്ടിട്ടുണ്ടോ?
പിന്നെ ഈയിടെ ഇതാ പിടിയെന്ന് പറഞ്ഞ് കയറി വന്നൊരു സ്റ്റാറല്ലേ, ഏതൊരു നടന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഗോസിപ്പ് ഓളങ്ങൾ കിടന്ന് വിലസുന്ന ആ പെണ്ണ്?
അത് തന്നെ. അവളെ കണ്ടെത്തുന്നതും ഫിലിമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും സ്റ്റാർ ആക്കുന്നതും എല്ലാം ഹരിയാണ്. വളരെ പൂർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പെൺകുട്ടിയായിരുന്നു തുളസി. പത്രക്കാർ അവളെയും ഹരീഷിനെയും കണക്ട് ചെയ്ത് അതും ഇതും എഴുതാൻ തുടങ്ങിയപ്പോൾ രാഗിണിക്കതൊരു പ്രശ്നമായി. ഇവിടെ വരിക, ഇവളുടെ അടുത്ത് അതിനെപ്പറ്റി സംസാരിക്കുക, കരയുക, ഇതൊക്കെയാണ് പതിവായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു വിടും. ഒരു ദിവസം തീരെ നനച്ചിരിക്കാതെ രാഗിണി ഇവിടെ കയറി വന്നു. അവളാകെ ക്ഷോഭിച്ചിരുന്നു.
കുട്ടി ഇപ്പൊ ആരാ ഇത് ഫോണിൽ വിളിച്ച് പറഞ്ഞത്?
ആരാണെന്ന് പറഞ്ഞില്ല.
ഒരു അനോണിമസ് കാളിന്റെ പേരിൽ
അനോണിമസോ ജെന്യൂനോ എന്നുള്ളതല്ല, എനിക്കത് നേരാണോ എന്നറിയണം. അവളുടെ വീട് അറിയായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ലായിരുന്നു. നേരെ പോയേനെ.
എന്താ പറയുക? രാഗിണി ഒരു കാര്യം ചെയ്യും, ഇവിടെ ഇരിക്കൂ, ഞാൻ പോയി ഹരി അവിടെ ഉണ്ടോ നോക്കിയിട്ട് വരാം.
അതുപോരാ, നിങ്ങൾ ഫ്രണ്ട്സാണ്. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ട് ഉണ്ടെങ്കിലും ഇല്ലെന്നേ പറയൂ.
ആരെങ്കിലും അറിഞ്ഞാൽ മോശമാവില്ലേ രാഗിണി?
അതുകൊണ്ട് തന്നെയാണ് മറ്റാരോടെങ്കിലും ചോദിച്ച് വഷളാക്കാതെ നേരെ ഇങ്ങോട്ട് പോകുന്നത്. നിങ്ങൾ എന്റെ ഒപ്പം വന്ന് അവളുടെ വീട് കാണിച്ചു തരുന്നുണ്ടോ? ഇല്ലെങ്കിലും ഞാൻ പോവും. ഈ പറഞ്ഞ പോലെ വേറെ ആരെങ്കിലും വിളിച്ച് കാര്യം പറയേണ്ടി വരും.
അതേതായാലും വേണ്ട, നിങ്ങൾ എന്നെ ഒപ്പം പോകൂ.
നിൽക്കൂ, ഞാൻ വരാം.
സാറിന് ഇങ്ങോട്ട് കയറി വരാം.
എവിടേക്കെങ്കിലും വിളിച്ചോണ്ട് പോകാൻ കാറുമായി കാത്തു നിൽക്കുന്നെങ്കിൽ ഇനി വൈകിക്കണ്ട. എനിക്കിതൊന്ന് നേരിട്ട് കണ്ടാൽ മാത്രം മതിയായിരുന്നു. സ്റ്റാർ ആവാൻ നിൽക്കുന്നു. ഇതുപോലെ നാല് ഡയറക്ടർമാരുണ്ടെങ്കിൽ ഏത് തേവിടിശിക്ക് സ്റ്റാർ ആവാം. ചുമ്മാ അല്ല പത്രക്കാരൻ നിന്നെ പറ്റി പറയുന്നത്. അതിന് കൂട്ടു നിൽക്കാൻ ഒരു തള്ളേ.
വേണ്ടാത്തത് പറയരുത്. അമ്മ ഇന്ന് മിണ്ടാതെ നിൽക്കുന്നുണ്ടോ?
എന്താണ് പറഞ്ഞത്?
രാഗിണി നിർത്ത്, ആവശ്യമില്ലാതെ സീൻ ഉണ്ടാക്കാതെ.
ആവശ്യമില്ലാതെയോ? ഇതിന് ഞാൻ മിണ്ടില്ലെങ്കിൽ പിന്നെ ഏതായി ആവശ്യമുള്ളത്?
ആ കുട്ടി എന്റെ പടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. എനിക്ക് അവളോട് പലതും ഡിസ്കസ് ചെയ്യാനുണ്ടാവും.
ആയിക്കോളൂ, പക്ഷേ പട്ടപ്പകൽ നാലുപേരെ അറിയ തന്നെ വേണം നിങ്ങളുടെ ഡിസ്കഷൻ. ഇവളുമാർക്കോ നാണോ മാനോ ഇല്ല. എന്തിനും തയ്യാറായി ഇറങ്ങിയിരിക്കുക. നിങ്ങൾ നാലുപേര് അറിയുമെന്ന് പോലും ഒന്ന് ഓർക്കാതെ.
സാറിന്റെ മാനിപ്പുലേഷൻസ് ആയിരിക്കും മൊത്തത്തിൽ, അല്ലേ? ഉപദേശിച്ചുപദേശിച്ച് കുടുംബം കലക്കാനുള്ള അറ്റംപ്റ്റ് ആയിരുന്നു എന്ന് ഇപ്പോഴാ അവിടെ കിട്ടിയത്.
എനിക്ക് നിങ്ങളുടെ കുടുംബം കലക്കിയിട്ടൊന്നും കിട്ടാനില്ല.
ഉണ്ടാവണമല്ലോ, ഭർത്താവിന് അങ്ങനെ ആവാമെങ്കിൽ എനിക്ക് ഇങ്ങനെയാവാം എന്നൊരു ഭാര്യയ്ക്ക് തോന്നാൻ വളരെ എളുപ്പമാണല്ലോ.
ഹരി, അനാവശ്യം പറയരുത്.
ഛീ, മിണ്ടരുതാ പട്ടി. നിന്നെ എനിക്ക് മനസ്സിലായില്ലെന്ന് കരുതിയോ? എന്നെ അങ്ങ് മറ്റേ ലിസ്റ്റിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവളുടെ മുമ്പിൽ നല്ലവനാവാമല്ലോ. ഒരു ഫിലിം മേക്കർക്ക് അയാളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ മീറ്റ് ചെയ്യേണ്ടി വരും. അതിലാണും പെണ്ണും ഉണ്ടാവും. അതിന്റെ എല്ലാം പിന്നാലെ മാത്ത് മാത്ത് വന്നിട്ട് വീട്ടിലെ സ്വൈര്യം കെടുത്താൻ ശ്രമിച്ചാലുണ്ടല്ലോ അടിച്ചിനെ കഴുത്തിയാൻ തിരിച്ചളയും. നീ അത് പോയിക്കോളൂ.
പിന്നീട് ഞാനും ഹരിയും തമ്മിൽ മിണ്ടിയിട്ടില്ല. ആ പെണ്ണ് ആദ്യത്തെ പടത്തോടെ സ്റ്റാറായി, ഹരി വാശിക്കെടുത്ത അടുത്ത പടത്തോടെ സൂപ്പർ സ്റ്റാറും. പക്ഷെ പിന്നീട് അവർ തമ്മിൽ തെറ്റി.
ഞാനൊരു സ്ത്രീയെ സംശയിക്കുന്നുണ്ട്. പക്ഷെ അത് രാഗിണിയാണ്. രാഗിണിയെ പോലൊരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ഹരികൃഷ്ണനെ പോലൊരു പുരുഷനെ അങ്ങനെ കൊലപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നലില്ല. സഹായത്തിന് ഒപ്പം ആരെങ്കിലും ഒരാൾ കൂടി വേണം. ഒന്നുകിൽ വേറൊരു സ്ത്രീയോ അതല്ലെങ്കിൽ അതിനേക്കാൾ പ്രോബബിളായിട്ട് വേറൊരു പുരുഷനോ. രാഗിണിക്ക് ഈ മർഡറിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ രാഗിണിയുമായി ഏറ്റവും അടുത്ത് സഹകരിച്ചിട്ടുള്ള ഫാമിലി എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ ഈ ഫാമിലിയെയും, എന്തിനാ വളച്ചിരിച്ച് പറയുന്നത്, നിങ്ങളെ തന്നെയും സംശയിക്കേണ്ടി വരും.
வணக்கம் சார்.
ആ,
மேனேஜர் வெளியிலே போயிருக்கு. டேட் விஷயம் ஏதாவது சொல்லணும்னா அவர் வந்தா தான் தெரியும்.
തുളസിയില്ലേ?
இருக்கு,
എങ്കേ ഇരിക്ക്?
உள்ளே இருக்கு, மேக்கப் போட்டுட்டே இருக்கு.
നിങ്ങൾ മലയാളികളല്ലേ?
ആമാ,
പിന്നെന്താ മലയാളം പറയാത്തത്?
ഫീൽഡിൽ പഴകുന്നവരധികവും തമിഴന്മാരും തെലുങ്കന്മാരും ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും തമിഴ് താൻ വരും.
ഓ, തുളസി എനിക്കൊന്ന് കാണണമല്ലോ.
ഇപ്പൊ മുടിയാതെ സാർ. അങ്ക സെറ്റിലെ ഡയറക്ടർ കൂടെ വെയിറ്റ് பண்ணிട്ടിരിക്കുന്നു. സീக்கிരമാ മേക്കപ്പ് പോട്ട് അങ്ങ് ചെല്ലാൻ തുടങ്ങുക അവള്. ഇന്നലെ വരുമ്പോ വെളുപ്പിന് 2 മണി. ഡേറ്റ് വിഷയம்னா ഈ വർഷം ഡേറ്റേ கிடையாது.
ഇത് ഡേറ്റ് വിഷയമൊന്നല്ല. ഞാനവരെ ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചെയ്യാമെന്ന പോലീസ് ഓഫീസറാണ്.
വിളിക്കാവരെ ഇങ്ങോട്ട്.
ഹരികൃഷ്ണ സാറിന്റെ.
ആ, അത് തന്നെ.
സാർ, ഇപ്പൊ അവളെ വിളിച്ച് ചോദ്യം ചെയ്താ അവളുടെ മൂടേ പോയിടും. ഷൂട്ടിങ്ങും ക്യാൻസൽ ആവും. സായങ്കാലം വന്നാ നിമ്മതിയാ.
സായങ്കാലം വെറുതെ വൈകുന്നേരം വരാനൊന്നും നേരമില്ല. നിങ്ങളെ കുട്ടിയെ ഇങ്ങോട്ട് വിളിക്കേ.
മേക്കപ്പിലിരിക്കുകയാണ്.
ആ, അത് സാരമില്ല, ഇരിക്കൂ. വേറെ ആരും ഇവിടെ നിൽക്കണമെന്നില്ല.
സാർ, ഞാൻ ഒന്നും അറിഞ്ഞതല്ല സാർ. പത്രക്കാർ വെറുതെ അതുമിതുമൊക്കെ എഴുതി വിടുന്നതല്ലാതെ ഞാൻ ഇക്കാര്യത്തിൽ തീർത്തും ഇന്നസെന്റ് ആണ് സാർ.
നിങ്ങൾ ഈയിടെ ഏതൊരുത്തനെ കാശും കൊടുത്ത് പറഞ്ഞു കേട്ടോ ഹരികൃഷ്ണന്റെ സെറ്റിൽ പോയി അലമ്പുണ്ടാക്കാൻ. ഫോണിൽ വിളിച്ച് അയാളുടെ ഭാര്യയെ ഭീഷണിപ്പെടുത്തിയെന്ന് കേട്ട നേരാണോ?
ഭീഷണിപ്പെടുത്തി
ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ അയാൾ, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ അടുത്ത കൊല്ലം ഫീൽഡിൽ ഉണ്ടാവുള്ളൂ എന്നേതെങ്കിലും സെറ്റിലിരുന്ന് പറഞ്ഞായിരുന്നോ? ഹരികൃഷ്ണൻ കൊല്ലപ്പെട്ട വിവരം ആരാ നിങ്ങളോട് പറഞ്ഞേ?
ആരോ?
ആരോ? അഭിനയിക്കാൻ സത്യം പറ. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ നേരെ തൂക്ക് സ്റ്റേഷനിലേക്ക്. പിന്നെ ഇന്നത്തെ ഷൂട്ടിംഗ് അവിടെ ആയിരിക്കും.
അയ്യോ സാർ പ്ലീസ്, ഞാനൊന്നും അറിഞ്ഞതില്ല. ഞങ്ങൾ തമ്മിൽ അവസാനം നല്ല ടേംസിലല്ലായിരുന്നു. അതല്ലാതെ ഈ കേസുമായിട്ട് ദൈവസത്യമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ മർഡർ നടന്ന ദിവസം, അതായത് ജനുവരി 18-ാം തീയതി നിങ്ങളെവിടായിരുന്നു?
ഷൂട്ടിങ്ങിലായിരുന്നു.
എവിടെ? ഇവിടെ മദ്രാസിലോ?
ഇവിടെ തന്നെ. 17-ാം തീയതി ഞാൻ മദ്രാസിൽ നിന്ന് വന്നത്.
അന്ന് ഏത് പടത്തിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു?
KR മോയിസിന്റെ പടം, സൂര്യപ്രകാശ് ഡയറക്ടർ.
എന്താ പടത്തിന്റെ പേര്?
ഒരുമിച്ച ദുഃഖത്തിൽ പങ്കുചേരാൻ.
അന്ന് എവിടെയായിരുന്നു കളി?
ബീച്ചില് ഡൂവറ്റ് എടുക്കായിരുന്നു. 6 മണിക്ക് തുടങ്ങി രാത്രി 2 മണി വരെ ഷൂട്ടിംഗ് ആയിരുന്നു. 2 മണിക്ക് വന്നു കിടന്ന് ഉറങ്ങി. പിന്നെ കാലത്ത് 9 മണിക്ക് അമ്മ വന്ന് വിളിച്ചുണർത്തി കാര്യം പറയുമ്പോഴാ ഞാനാ വിവരം അറിയുന്നത്.
ഉറങ്ങാൻ പോണതിന് മുമ്പ് സ്ലീപ്പിംഗ് പിൽസ് അടിക്കുന്ന ശീലമുണ്ടോ?
ഉണ്ട് സാർ.